നമ്മുടെ നിത്യജീവിതത്തിൽ നാം എന്നും കാണുന്ന ഒരു പക്ഷിയാണ് കാക്കകൾ. ഒരുപക്ഷെ നമ്മളിൽ പലരും രാവിലെ എണീക്കുന്നത് തന്നെ ഇവയുടെ ശബ്ദം കേട്ടിട്ടായിരിക്കും. എന്നാൽ കാക്കകളെക്കുറിച്ചുള്ള ഈ ഒരു കാര്യം നിങ്ങളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇലക്ട്രിക് ഷോക്കേറ്റും മറ്റുമല്ലാതെ കാക്കകളെ സ്വാഭാവികമായി ചത്തുകിടക്കുന്ന അവസ്ഥയിൽ പൊതുവെ കാണപ്പെടാറില്ല. എന്തുകൊണ്ടാണിവയെ സ്വാഭാവികമായി ചത്ത നിലയിൽ കാണുവാൻ സാധിക്കാത്തത്? അല്ലെങ്കിൽ വയസ്സായ കാക്കകൾ എവിടെ പോയാണ് ചാകുന്നത്? കാക്കകൾ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമൊക്കെ കാണുന്ന ചിലയിനം പക്ഷികളുടെ കാര്യമെടുത്താലും ഇങ്ങനെ തന്നെ. ഇന്നത്തെ വീഡിയോ വയസ്സായും മറ്റും ചാവുന്ന പക്ഷികളെ എന്തുകൊണ്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ ഇവയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന പക്ഷികൾക്ക് 4 വർഷം വരെയാണ് ആയുസ്. എന്നാൽ സ്വാഭാവിക മരണങ്ങൾ പക്ഷികൾക്കിടയിൽ വളരെ കുറവാണെന്നാണ് ബ്രിട്ടനിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രമായ RSPB അഥവാ Royal Society Protection of Birds എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ട്. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന പക്ഷി ഇനം അത് ആൽബട്രോസ് ഇനത്തിൽപ്പെട്ട പക്ഷികളാണ്. ഇവയ്ക്ക് ഏകദേശം 64 വർഷത്തിനുള്ളിൽ ആയുസ്സുണ്ടാകും. പ്രായം 2 കഴിയുമ്പോൾ തന്നെ ചിലയിനം പക്ഷികൾ മരണത്തോടടുക്കാറുണ്ട്. ഇനി പക്ഷികൾ എവിടെ പോയാണ് ചാവുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മളിൽ പലരുടെയും വിചാരം പക്ഷികൾ പറക്കുന്നതിനിടയിലായിരിക്കാം ചത്തുവീഴുക എന്നതാണ്. എന്നാൽ അങ്ങനെയല്ല. കൂടുതൽ പക്ഷികളും അവരുടെ അവസാന നാളുകൾ അടുത്തുവെന്ന് മനസ്സിലാക്കി ഏകാന്തവാസത്തിലേക്ക് പോകാറാണ് പതിവ്. മറ്റ് പക്ഷികളെയും മനുഷ്യരെയും ഒഴിവാക്കി ഏകാന്തവാസത്തിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുകയാണിവർ ചെയ്യുക. കുറ്റിക്കാടുകളോ മരത്തിന്റെ പൊത്തുകളോ ആണ് ഇവ ഇത്തരത്തിൽ തിരഞ്ഞെടുക്കുക. എന്നാൽ ചത്ത പക്ഷികളുടെ ശവശരീരം എവിടെയാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ, പറക്കുവാൻ കഴിയുന്നവയായതുകൊണ്ട് തന്നെ പക്ഷികളുടെ ശരീരഭാരം വളരെ കുറവാണ്. ഭാരം കുറഞ്ഞ അസ്ഥികളും തൂവലുകളുമൊക്കെയാണ് ഇവയ്ക്ക് കൂടുതലായി ഉള്ളത്. മാംസം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചത്തുപോകുന്നതോടെ ഇവയുടെ മാംസം വളരെ വേഗത്തിൽ തന്നെ അഴുകി ഇല്ലാതെയാകുന്നു. ശരീരത്തിൽ കൂടുതൽ മാംസമുള്ള ജീവികളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്നാണ് ഈ പ്രക്രിയ നടക്കുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന ഇവയുടെ ശരീരഭാഗങ്ങൾ പട്ടി, പൂച്ച തുടങ്ങിയ ജീവികൾ ഭക്ഷണമാക്കാറുമുണ്ട്. അതുപോലെ തന്നെ രോഗബാധിതരാകുമ്പോൾ പക്ഷികൾ വിശ്രമത്തിലേക്ക് കടക്കാറുണ്ട്. മരത്തിന്റെ പൊത്തുകളിൽ പോയി ഒതുങ്ങിയിരിക്കുന്നതും മണ്ണിനുള്ളിൽ പക്ഷികൾ ഒതുങ്ങിയിരിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. ഇനി കാക്കകളുടെ കാര്യമെടുത്താൽ ചത്ത കാക്കകളെ പുറത്ത് കാണാത്തതിനുള്ള കാരണവും ഇത് തന്നെയാണ്. എന്നാൽ വയസ്സായ കാക്കകളെ മറ്റു കാക്കകൾ കൂട്ടം ചേർന്ന് കൊത്തിക്കൊല്ലാറുണ്ട് എന്നൊരു വാദം നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ യാതൊരുവിധ തെളിവുമില്ല എന്നതാണ് സത്യം.
പൊതുവെ കാക്കകൾക്ക് ആയുസ് വരുന്നത് 7 മുതൽ 22 വർഷം വരെയാണ്. കൂടാതെ കാക്കകൾക്ക് സാമാന്യം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഇവയുടെ ചത്ത ശരീരം കിട്ടിയാൽ അത് ഭക്ഷണമാക്കുന്ന ജീവികളും ഏറെയാണ്. കാക്കകളെ നമ്മൾ അകറ്റി നിർത്തുന്നുവെങ്കിലും പക്ഷികളുടെ കൂട്ടത്തിലെ ഏറ്റവും ബുദ്ധിശാലികളാണ് കാക്കകൾ. ഒരു മനുഷ്യന്റെ മുഖം വർഷാവർഷം ഓർത്തുവയ്ക്കുവാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. പ്രത്യേകിച്ച് തനിക്ക് നന്മ ചെയ്തവരെയും ദ്രോഹം ചെയ്തവരെയും ഇവ പ്രത്യേകിച്ച് ഓർത്തുവയ്ക്കാറുണ്ട്. തങ്ങളുടെ കൂട് തകർക്കുന്നവരെ കാക്കകൾ തിരഞ്ഞു പിടിച്ച് ആക്രമിച്ച സംഭവങ്ങളും നിരവധിയാണ്. ഇതോടൊപ്പം തന്നെ വൈരാഗ്യം മറ്റ് കാക്കകളുമായി ഇവ പങ്കിടാറുണ്ട്. ചില സമയങ്ങളിൽ കാക്കകൾ കൂട്ടമായി ആക്രമിക്കുന്നതിനുള്ള കാരണവും ഇത് തന്നെയാണ്. എന്തായാലും ചത്ത കാക്കകളെയും മറ്റ് പക്ഷികളെയും എന്തുകൊണ്ടാണ് കാണുവാൻ സാധിക്കാത്തത് എന്നതിനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.